ഹലോ, എന്തായി? മുട്ട പൊട്ടിയോ? ഉണ്ടായിരുന്നില്ല, കീറിയ പാന്റ് ഒക്കെ ഇട്ടിട്ടാ പോയി. നിന്നൊക്കെ ആര് നോക്കാൻ?
എന്നെ കൊണ്ട് പഠിച്ചു.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പ്രണയിക്കാനായിട്ട് പോയിരുന്ന ഒരു സമയത്ത് സ്കൂൾക്ക് ഷൂസ് ഒക്കെ വാടകയ്ക്ക് എടുത്ത് അടിപൊളി.
അമ്മന്റെ ഇത് ടേസ്റ്റ് വേറെ തന്നെ.
ആ അതെ, രണ്ടും അടിപൊളി ടേസ്റ്റ്, വേറെ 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 ടേസ്റ്റാണ്.
അതന്നെ, വേറെ തന്നെ.
ആ
എന്ന് വെച്ചാണെങ്കിൽ ഉമ്മ ചെറിയ ഇതല്ലേ എല്ലാത്തിനും.
ആ രണ്ടും വ്യത്യസ്ത ടേസ്റ്റാണ്. ഒന്ന് കോഴിക്കോട് ടേസ്റ്റ്, ഒന്ന് പാലക്കാട്ട്. ഗൈസ്, ഇങ്ങനെയാണ് ഹെൽപ്പ് ആക്കണം എന്ന് പറഞ്ഞോണ്ടാട്ടോ. സൗണ്ട് കേക്കോ? ഇടൊന്ന് മറ്റേ തേങ്ങ ഉടക്കണ മാതിരി സിനിമയില് മറ്റേ അങ്ങോട്ട് ഉടക്കണ അറിയില്ലേ?
കൊത്തി കൊത്തി കഴിക്ക. വിട്ടുന്നില്ല മോൻ.
പേടിക്കണ്ട, ഞാൻ ഇതൊക്കെ. അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ റൂഹാണമ്മ ഫാമിലി വ്ളോഗിൽ അത്ര സബ്സ്ക്രൈബ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഇന്നത്തെ സ്പെഷ്യൽ? പിന്നെ പനി ഉണ്ട് കേട്ടോ, പനി ജലദോഷവും ചങ്കുവേദനയൊക്കെ ഉണ്ട്. ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ട് അവർക്ക് ഭയങ്കര പൂതി, എന്ത് ബ്രെഡ് പൊരിച്ചിട്ട്, മറ്റേ എന്താണ് പറയുക, ബ്രെഡ് മുട്ടയിൽ പൊരിച്ചിട്ടല്ലേ?
മുട്ടായിട്ട് പോയി.
ആ യെസ് യെസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ പറയുക, ജിൻസി ചെയ്തുതരാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാധനമൊക്കെ മേടിച്ചു കൊടുന്ന് ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം അല്ലേ? മുഷയുടെ ഗെയിം കളിച്ചോണ്ടിരിക്ക.
മിഷ്ഫി ആടെല്ലൊക്കെ ഉണ്ടാവും.
ഹലോ, എന്തായി? മുട്ട പൊട്ടിയോ?
ഓ
ഞാൻ വിചാരിച്ചിട്ട് കാറിന്ന് എന്റെ ഒന്ന് പോടാ.
പൊട്ടിക്ക്, ഒന്ന് പൊട്ടിക്ക്.
ആ കാറിന്ന് ഞാനൊന്ന് കൈ എന്തോ തട്ടിയപ്പോ പൊട്ടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, രണ്ട് ബ്രെഡ് മേടിച്ചിന് കേട്ടോ. പിന്നെ മൂന്നെണ്ണം മേടിക്കണോ വിചാരിച്ചു. പിന്നെ ഞാൻ ആലോചിച്ചത് മറ്റേ ഇതിങ്ങനെ കട്ട് ചെയ്യാ അല്ലേ? ആ
രണ്ടെണ്ണം വേണ്ട, ഞാൻ രണ്ടെണ്ണം വെറുതെ വാങ്ങാൻ പറഞ്ഞു.
ആ കാരണം ഇനിയിപ്പോ എല്ലാരും ഉണ്ടല്ലോ ഇവിടെ, കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് ഇങ്ങനെയല്ലേ കട്ട് ചെയ്യാ, അപ്പൊ പിന്നെ കൊറേ ഉണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ രണ്ടെണ്ണം മതി എന്ന് വിചാരിച്ചു.
ഞാൻ ഒരാളെ വിളിച്ച് ചോദിക്കാ, എനിക്ക് ഉമ്മ ഉണ്ടാക്കിയോട്ട് ബ്രെഡ് വാട്ടി തരുമോ?
ആ ആ ഞാനാ ഞാനാ ഞാനാ.
ഏതുമ്മ? അങ്ങേത്തമ്മ.
ആ അതെ, ഓളം കേട്ടോ. എന്റെ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കി തരും.
അത് ഞാൻ നോക്കാം.
പക്ഷെ എനിക്ക് അതും നല്ല ഇഷ്ടമായി. അപ്പൊ അതായത് ഇഷ്ടായി എന്ന് പറയാൻ, ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നല്ലോ. ഇന്നലെ ഞാൻ അതിന്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. ഞങ്ങളവിടെ പോയിണ്ടായിരുന്നു. അപ്പൊ പോയപ്പോ ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ. അപ്പൊ എനിക്ക് കഴിക്കാൻ പൂതിയുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഉമ്മച്ചി ഉണ്ടാക്കുന്നതാ.
ആണോ?
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമാണ്.
ആ ഇൻഷാ അള്ളാ. എന്റെ ഇവിടുത്തെ അമ്മ ഉണ്ടാക്കി തരും കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുമ്പോ ഉണ്ടാക്കി തരണം.
പക്ഷെ രണ്ട് രണ്ട് ഇതായിരിക്കും, വ്യത്യാസമായിരിക്കും.
ആ അവിടുത്തെ ഇവിടുത്തെ ആ എന്തായാലും അടിപൊളി.
നിങ്ങളമ്മന്റെ ഇത് ടേസ്റ്റ് വേറെ തന്നെ.
ആ അതെ, രണ്ടും അടിപൊളി ടേസ്റ്റ്, വേറെ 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 ടേസ്റ്റാണ്.
അതന്നെ, വേറെ തന്നെ.
ആ ആ, ആ.
എന്ന് വെച്ചാണെങ്കിൽ ഉമ്മ ചെറിയ ഇതല്ലേ എല്ലാത്തിനും.
ആ, രണ്ടും വ്യത്യസ്ത ടേസ്റ്റാണ്. ഒന്ന് കോഴിക്കോട് ടേസ്റ്റ്, ഒന്ന് പാലക്കാട് ടേസ്റ്റ്.
ഈ മലപ്പുറം ടേസ്റ്റ്.
കറക്റ്റ്. മലപ്പുറം ആരാ?
ഉമ്മ.
ആര്?
ഉമ്മ ഇതുവരെ മലപ്പുറം ആയിന്. അതാ ഞങ്ങളിന്ന് കളിയാക്കിയത്.
എന്തേ?
മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്.
ആ, അങ്ങനെ. എന്നാ അത് മുക്കേ ആയിട്ടില്ലേ?
മുക്കാനതെന്താ അപ്പത്തേക്ക്?
അല്ല, ഇതില് മധുരം ഇടുക അതോ മധുരം ഉണ്ടാവാൻ എന്താ ഇടുക?
മധുരല്ലേ ഇടണ്ടേ?
ഏ?
എരിവാണോ?
ഏ?
എരിവുണ്ടാക്കണോ?
അങ്ങനല്ല, മധുരത്തിന് പഞ്ചസാര ഇടല്ലേ?
ഫ്രണ്ട്സ്.
അതല്ല, പാൽപ്പൊടി അങ്ങനെ എന്തോ ഇടൂലേ? ഇല്ലല്ലേ?
അതാണ് രസം ഉണ്ടാവുക.
ഇങ്ങനെ ആക്കണല്ലേ? തിളക്കൊക്കെ വേണം കേട്ടോ. പക്ഷെ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതൊക്കെ ആദ്യമായിട്ടാ. കുറച്ചൊക്കെ മക്കാറാക്കട്ടോളെ. ആദ്യം ഇങ്ങനെ ഇട്ട് അളക്കണം അല്ലേ? എന്നിട്ട് നെക്സ്റ്റ് ഈ പഞ്ചസാര.
എനിക്കിവിടെ എടുത്തരാൻ ഒരാളുണ്ട്.
ആര്? മുസ്താഖ്. പിന്നെ ഞങ്ങള് വിടണില്ല കേട്ടോ.
ഇവൻ വന്ന എനിക്ക് സുഖ.
ഞാൻ മാത്രമേ പിന്നെ ഹെൽപ്പ് ചെയ്യാം.
ആ, മതിയല്ലോ.
ഇവൻ വന്ന എനിക്ക് സുഖ, സീരിയസ് ആയിട്ട്.
ഏജുണ്ടല്ലേ, ആരെങ്കിലൊക്കെ നല്ല ആൾക്കാരുണ്ടോന്ന് വിട്ടില്ലേ? മുഷ്ഫി ഇത്രേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടാളും കണക്ക് തന്നെയാണ്. ഗെയിമാണ് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാളും ഫോണിൽ തന്നെയാണ്.
അതിനെ കൂടെ മുഷ്ഫിക്ക് ഇങ്ങോട്ട് വരുന്ന ഇഷ്ടമല്ല. ആ ഫോണില് TV കാണാൻ സമ്മതിക്കൂല.
ഇപ്പൊ പഞ്ചസാര എത്ര ഇട്ട് റെഡി ആയിക്കൊണ്ട് എങ്ങനെ നാമൊക്കെ
നിങ്ങളെ വാങ്ങുമ്പോ
ആയിക്കോണ്ട. ഇതിങ്ങനെ കുടിക്കണ നല്ലതാ. ഏ?
അതാ കുടിച്ചോണ്ട്.
വേണ്ട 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 വേണ്ട. ഒക്കെ സംശയം ചോദിക്കല്ലേ, ചിലപ്പോ പൊട്ടത്തരങ്ങൾ പറയുകയാണെങ്കിലോ കോഴിക്കോട്ടേര്. അപ്പൊ എടുത്തിട്ട് നമുക്ക് പബ്ലിസിറ്റി ചെയ്യാലോ അല്ലേ? കറക്റ്റ് അല്ലേ? എന്താവും എന്തോ ആവോ എന്നൊക്കെ പറയണത്.
സ്പീക്കർ എന്താ ശരിയായില്ല.
സ്പീക്കറോ?
വീട്ടുണ്ടേ ഉണ്ടല്ലോ.
സ്പീക്കർ എവിടെ പുതിയതായിട്ട് എടുക്കേണ്ടത്?
എടുത്തോ, പിന്നെ എടുത്തൊക്കെ
അല്ല, ഇവിടെ അമ്മ എവിടെ വെക്കുന്ന അറിയില്ല, അറിയില്ല. അവിടെ നല്ലോണം പതയും.
ആ, കുഴപ്പമില്ല. ഇപ്പൊ കഴിക്കാൻ പൂതിയായിക്കണ്. പെട്ടെന്ന് ഉണ്ടാക്കി തരുമോ? അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കൂട്ടോ. അങ്ങനത്തെ സ്വഭാവമുണ്ട്.
അല്ല, ആര് നിങ്ങളോ? നിങ്ങെന്താ അറിയ ഇനി?
ഇപ്പൊ ചെയ്ത് കാണിച്ചന്നില്ലേ, ഇനി അടുത്ത പണിക്ക് ഉണ്ടാക്കാൻ വെക്കും. ഒരു വട്ടം കണ്ടു കഴിഞ്ഞാൽ
ഒറ്റ ചായ ഉണ്ടാക്കാൻ അറിയോ?
വയ്ക്കും.
ഒന്നുണ്ടായിക്കോളെ.
ചായ കുറെ ഉണ്ടാക്കണ എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. ഇജ്ജ് എന്താ വിചാരിച്ച അനക്ക് മാത്രം ഉണ്ടാക്കാൻ വയ്ക്കുള്ളൂ വിചാരിച്ചു. ചായ ഉണ്ടാക്കി കുടിച്ചില്ലല്ലോ. ആ, സ്പെഷ്യൽ ടേസ്റ്റ്.
മുസ്താക്ക് പുതിയ ചാനൽ തുടങ്ങിക്ക്. ഇല്ലേ മുസ്താക്ക്?
മുസ്താഖ് പുതിയ ചാനൽ തുടങ്ങിക്കണോ? ചാനലിന്റെ പേരെന്താ? അല്ലെങ്കിൽ എനിക്ക് ചാനൽ ഉണ്ടാക്കി തരാം. എങ്ങനെ അറിയോ? വെറൈറ്റി പേരിട്ടിട്ട്. പക്ഷെ ഡെയിലി വീഡിയോ ഇടണം, പറ്റുമോ? നമുക്ക് പൊളിക്കാൻ ഇൻഷാ അല്ലാ.
എന്റെ ഫോണും വേണ്ട ഇപ്പോ. എന്റെ ഫോണിന്റെ പിന്നാലെ ഓന്.
ഗൈസ്, ഇങ്ങനെയാണ് ഹെൽപ്പ് ആക്കണം എന്ന് പറഞ്ഞോണ്ടാട്ടോ. ആരോ പറയുന്ന കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ഇല്ല, വയ്യ. എല്ലാരും ദുആ ചെയ്യണം, വയ്യാത്തോണ്ടാണ്. ഇതിപ്പോ എന്തായിന്നറിയോ? ഇതിപ്പോ എന്താ തോന്നുന്നറിയോ? പഴം ജ്യൂസ് അടിച്ച മാതിരി അല്ലേ? എന്താ കല്ലും?
മാങ്ങ ജ്യൂസ് അങ്ങനെ കട്ടുണ്ടാവും.
ആ, അതാ ഉദ്ദേശിച്ചത് ഞാൻ. ഇതെന്താ അടിച്ച് പൊട്ടിച്ചത് ഇതൊക്കെ? ഇതെന്താ?
ഏലക്കായ നമുക്ക് പിന്നെ നിർബന്ധം കേട്ടോ എല്ലാ കാര്യത്തിലും, ചായയിലും.
ചായ.
പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഒരു വെറൈറ്റി ഉണ്ടാവും.
ഇന്ന് അടിപൊളി ചായ കുടിച്ചില്ലേ?
ഞങ്ങള്
ഞാൻ പറഞ്ഞു.
നിനക്ക് എത്ര മധുരം ഇട്ടിട്ട് റെഡി ആയില്ലേ? ഇവനക്ക് ഇവനക്ക് ഇങ്ങനെ പിന്നെ ഇട് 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 എന്ന് പറഞ്ഞു.
എനിക്കോ
നിങ്ങളാ
ഏലക്കായുടെ പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ പാട്ടിട്ട് രസമില്ലായിരിക്കും. ഞാൻ പറയട്ടോ, കഴിച്ചു കഴിഞ്ഞാല് ഗൈസ് വൈഫാണ് പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കൂല.
വൈഫാണ് പെണ്ണ്.
കഴിച്ചു കഴിഞ്ഞാൽ ഉമ്മയാണെങ്കിലും പെങ്ങളാണെന്നുണ്ടെങ്കിലും വൈഫാണെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയും. ഇനി ഇതെന്തെങ്കിലും കൂടി കുണിച്ച് കൂടിയെന്ന് പറയും ഇൻഷാ അള്ളാ. ഇജ്ജ് പറയില്ല സത്യം? ഓക്കെ. കലക്കി കലക്കി ഇല്ലാണ്ടാവോ? കുറഞ്ഞിക്കണോന്നുണ്ട് കലക്കി കലക്കിയിട്ട്.
കൂടുതലാണ് കുറേ ഓട്ട വിറ്റേക്കാര്.
ആണോ? എങ്ങനെയുണ്ട്? പഞ്ചസാര വേണം, നല്ല ഓവറാക്കരുത് കേട്ടോ, ഒക്കെ ഇഷ്ടമല്ല. ഒരു മീഡിയം പഞ്ചസാര മതി.
ഓൾറെഡി കഴുകിച്ചാണ്.
ഇതെന്താ ബേക്കറി ഒക്കെ ഉണ്ടല്ലോ,
വേറെ സാധനം ഇങ്ങനെ കേൾക്കുക, നേരെ കഴുകിച്ചാണ്.
ഒന്ന് നേരെ കഴിക്കണം.
ഞാനിപ്പൊ കേക്ക് അവിടെ വെച്ചേക്കാണ്. ഞങ്ങള് ചായ ഒക്കെ ഉണ്ടാക്കിയത്.
ആണ്, ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയത്.
അല്ല, ചായ ഉണ്ടാക്കി കൊടുത്തേ.
തഗ് പിന്നെ അടിക്കണ്ട ഇടക്കിടക്ക്.
ഓന് നല്ലോണം അടിക്കോ. ഓന് ഏതാന്നറിയോ? എനിക്ക് എത്തൂല ഇതിന്റെ മുകളിൽ. ഒന്നാമതാണ് പ്രശ്നം.
പക്ഷെ രസാട്ടോ, പെങ്ങളെ കുട്ടിയുള്ളതുകൊണ്ട് നല്ല രസാ. എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇരിക്കും.
സുബ്ഹാനല്ലാ. ആ എടുക്ക്.
എന്താ പറ്റി? ഏതാണ് അനക്ക് ഇത്രയും നീളുണ്ടായിട്ട് അനക്കത് എത്തണില്ല? എന്താണ് ഈ തട്ടോ?
അത് എവിടാന്ന് കാണുന്നില്ല. അതിന്റെ മുകളിൽ എന്തൊക്കെ ഉണ്ട്.
പച്ചേ?
അല്ല, അതിന്റെ താഴത്തുള്ളത് അതാ ഈ വെള്ളത്.
ഇതോ? ഇതോ?
കട്ടിംഗ് ബോർഡ്, കട്ടിംഗ് ബോർഡ്.
എനിക്കാണല്ലോ. ഏ ആ അങ്ങനെ പറയ്, മലയാളത്തിൽ പറയ്. എന്തായി ഈ മുട്ടത് മതിയോ? ശേഷം ഇതെല്ലാം പുറത്തേക്ക് എടുക്കണം. ഇത് കഴിക്കണോ? അല്ല ചോദിച്ചതാണ്.
ഒന്ന് കേൾക്കൊണ്ട് ആകുമ്പോ മുട്ടയിൽ കേൾക്കാം.
വെച്ച കമന്റിൽ ചിലപ്പോ അത് വന്നാലോ, ഞാൻ അത് കഴുകിയില്ലാന്ന്.
അത് ഞാനിപ്പോ പറയാൻ നോക്കിയത്. ഇനി ബ്രെഡ് ഇങ്ങനെ പൊട്ടിച്ച് ഞാൻ കമന്റ് പറഞ്ഞത് മൊത്തം ഞാൻ എടുക്കാൻ പോകും. അതുകൊണ്ടാണ്.
പക്ഷെ കമന്റ് എന്ന് പറഞ്ഞാൽ എനിക്കറിയാം, നമ്മളെ ഇഷ്ടപ്പെടുന്നവരല്ല, എന്തെങ്കിലുമൊക്കെ കുറ്റം എഴുതണം എഴുതണം എന്ന് വിചാരിച്ചു വരുന്ന ആൾക്കാർ.
ചിലവരങ്ങനെ, ചിലത് നല്ലത് വരും. എത്രയോ നല്ല നമ്മള് തിരുത്താനുള്ള എന്റെ ഷോൾ ഇടാത്തത് അത് ഇതൊക്കെ.
ആ അതായത് നല്ല നല്ലത് എങ്ങനെ വരികയെന്നറിയോ? അടിപൊളിയായിട്ടുണ്ട് എനിക്ക് ഷോൾ അങ്ങനെ മറക്കണം കേട്ടോ എന്ന് പറയുമ്പോ അപ്പൊ നമ്മളത് സ്വീകരിക്കും.
ആ സത്യം. പിന്നെ എങ്ങനെ വരികയെന്ന് വെച്ചാണെങ്കിൽ ജിൽഷാദ് ഷോൾ ഇട്ട് കൊടുത്ത് ജിൽഷാദ് അങ്ങനെ ഇടാൻ പാടില്ലായിരുന്നു, അങ്ങനത്തെ വരുമ്പോ നമുക്കൊരു സങ്കടം എന്ന് വെച്ചാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് ആലോചിച്ചത്.
അത് സീനാക്കണ്ട, അത് ബ്രെഡ് വെച്ച് റെഡിയാവും അല്ലേ? എന്താ ഇതെന്താ? ഹലോ, എടുക്കണേ കാണിച്ചല്ലോ. ഇതെന്താ?
എണ്ണ, വെളിച്ചെണ്ണ അതിലില്ല.
അല്ലേ പൊട്ടിക്ക. എവിടെ മോളെ പോയോ?
ഇതെങ്ങനാണ് ഇരുന്ന് വയ്ക്കുക?
ഏത്? അതെടുക്കാൻ ഞാൻ ഒഴിച്ചുതരാം.
അല്ല, നിങ്ങളോ? എനിക്ക് പേടിയാ.
ഇജ്ജെന്തിനു പേടിച്ചിനടി?
നിങ്ങൾ തുപ്പും.
ഞാൻ ഇജ്ജിപ്പോ വന്നല്ലേ, ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ വിക്കലൊടുത്തിക്കണോ. ഒക്കെ. ഇതിലല്ലേ
ഗായ്സ്, എണ്ണ നിറക്കുകയാണ്.
എണ്ണ നിറയ്ക്കാൻ പോവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉത്തരവാദി ജിൻസിനെ.
ഉമ്മ അടിയിട്ടു.
ഇതേ ഞാൻ തൊടിച്ചിട്ട്.
ഉമ്മ മരത്തുനിന്ന് അടിയിട്ടു.
ഇത് ഇത് തുറന്ന് ഇതൊന്ന്
ഉമ്മ കാണുമ്പോ അമ്മ വിചാരിക്കും ഓള് ഗ്ലാസ് എടുത്തതൊന്നും തൊടിക്കാണ്ട് ഇതാക്കി ഇതില് നോക്കി തടി പിടിക്കും.
പിടിക്കാം.
ഓ.
ഓ, തിരിച്ചാനൊക്കെ വയ്ക്കോ. ഒരിക്കലും വെച്ചോളൂ. അങ്ങനെയല്ല, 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 ഇത് ആർക്കും മുട്ടരൂല,
വിട്ടുന്നില്ല അമ്മ.
പേടിക്കണ്ട. ഞാൻ ഇതൊക്കെ ബിസ്മില്ലാഹിർറഹ്മാനിർറഹീം. ഇതൊക്കെ പോണ്ട അടിക്ക് കാണാനല്ലോ പോണോന്നു.
ഒച്ചയൊക്കെ ഉണ്ട്.
ആ, വെറുതെ അല്ലേ.
ഏ, എന്താ?
നിറഞ്ഞ എങ്ങനെ അറിയാം?
പറഞ്ഞ പോകുമ്പോ അപ്പറിയാ.
അയ്യോ,
ദേ ഈ സമയത്ത് ചെരുപ്പിച്ചത് ചെയ്യും.
നിനക്ക് വെള്ളം കഴിക്കും.
ഉമ്മ വന്ന് പറയും എണ്ണ കുറഞ്ഞപ്പോണ എന്തൊക്കെയാ ഉണ്ടാക്കി വെക്കും.
ആ, മതിയടി, ബാക്കി മോയിച്ചോളൂ അല്ലേ?
ഉമ്മ ഒഴിച്ചോ, ഉമ്മാക്ക് പാടാവൂലേ.
ശരി,
മതി മതി മതി, ഒഴിക്കല ഒഴിക്കല.
ഫുള്ളായോ?
റെഡി, ഓ റെഡി.
ഓ, കറക്റ്റ്. ചിലപ്പോ ഉള്ളോണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു.
അല്ലാണ്ട് ഞാൻ മതി തന്നെ കൊണ്ടല്ല.
തുടക്കട്ടെ. ഓക്കെ ഓക്കെ, അപ്പൊ ആ പണി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പണി തന്നെയാണേ. നിങ്ങളെല്ലാം പറഞ്ഞാ ആരും സഹായിക്കൂലെന്ന് പറഞ്ഞു. ശേഷം
കുറച്ച് വെളിച്ചെണ്ണ ഇവിടെ തൂക്കിയാണ് കൊണ്ടുവന്നിട്ട്.
ഇത് സാരല്ല, പോട്ടെ, ഞാൻ ക്ഷമിച്ചു നിൽക്കണം.
കുറച്ചേ തൂക്കിയുള്ളൂ.
എന്നാ ഞാൻ അടുത്ത പരിപാടി പറ.
ഇതുമ്മ ആട്ടിയിട്ട് ഇവിടുന്ന് ഉണക്കി, കൊപ്പര ഉണക്കിയിട്ട് ഉമ്മ കൊണ്ടുപോയി ആട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണ അത്.
അപ്പൊ ടേസ്റ്റ് കൂടും.
യെസ്, ഇവിടെ അങ്ങനെ തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ഒഴിക്ക്.
ഉമ്മാനോട് നല്ല ഇറ്റാ. ഈ കേസുമ്പോ കത്തിക്കാൻ സമ്മതിക്കില്ല ഉമ്മ. അതൊക്കെ കൂടുതലാ തീന്ന് പറഞ്ഞിട്ട് ഉപ്പ അതിനപ്പറ.
ആ, ഇതിലല്ലേ? ആ
ഉപ്പ ഞാൻ കത്തി എടുക്കുമ്പത്തേക്ക് വരും. ആ വേണ്ട, കൈ മുറിഞ്ഞോ കൈ മുറിഞ്ഞോ.
ആ, ഇതിലൊക്കെ തീയ കൂടുതലാണ്. കയ്യ് പൊള്ളി കഴിഞ്ഞാലേ. ആ, അപ്പൊ അതിന്റെ തേക്കാനൊക്കെ അറിയാം. അപ്പൊ കറക്റ്റ് ആയിട്ട് അവസ്ഥ കൂടെ നോക്കാം. തേക്കാനൊക്കെ അറിയുന്നുണ്ട് നന്നായിട്ട് കേട്ടോ.
ഇങ്ങനെ തേക്കാൻ അറിയാം, അല്ലാത്ത തേക്കൽ അറിയില്ല.
അല്ല, എന്തിനാ നമ്മൾ അറിയണ ജിൻസി?
ആ, ഇത് വേറെ ഇത് കുളിക്കുന്ന തേച്ചിട്ടില്ല.
ആവുന്ന കാലത്ത് എത്ര ആളെ തേച്ചിക്കണെന്ന് എനിക്കറിയാലോ.
എനിക്ക് പേരാണ് പുറത്തടിക്കില്ല.
Sorry sorry, okay.
ഇവിടെ എന്താ? ഇനി എന്ത് പ്ലേറ്റാ അടുത്തത്? സൗണ്ട് കേക്കോ? ഇടൊന്ന് മറ്റേ തേങ്ങ ഉടക്കണ മാതിരി സിനിമയില് മറ്റേ അങ്ങോട്ട് ഉടക്കണ അറിയില്ലേ?
കേക്ക്. കേക്ക്.
കേക്ക് എടുത്തരാ. ചെറിയ സൗണ്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച് എന്നൊക്കെ വരും വിചാരിച്ചു.
അപ്പൊ ഇക്കണാരി.
അതിനാണ് ഞാൻ
ആ വല്യപ്പന്റെ കുട്ടി കുടിച്ചേക്ക് തൊടിച്ചേക്ക് കുടിച്ചേക്ക്. മാഷാ അല്ലാ. ഇതെന്ത് സൗണ്ട് കേക്കാത്ത? ഗ്യാസ് കൂട്ടേ.
ഗ്യാസ് കൂട്ടിയതാ, കരിഞ്ഞ പോന്നെ.
ഗൈസ്, അങ്ങനെയാണ് പൊരിക്കേണ്ടത്.
ഇനി ഇതിലിടാം, പക്ഷെ എനിക്ക് പേടിയാ.
ആ, ഇത്ര നേരം ഓഫാക്കി വെച്ചിരിക്കുന്നു. ആള് തിരക്കില്ലല്ലോ. എന്തിനാ ഇടക്കിടക്ക് പെയിന്റ് അടിച്ചത്?
നിങ്ങക്ക് പെയിന്റ് അടിക്കാൻ അറിയാലേ?
കാരണം എന്നെ തേച്ചിട്ടുള്ളൂ എല്ലാവരും. അതായത് ഞാന് ഒന്നാം ക്ലാസ് മുതല് എന്റെ അഭിപ്രായത്തിൽ ഒരു +2 വരെ ഞാന് ഇപ്പോഴും ഗ്ലാമർ ഇല്ല, എന്നാലും അന്ന് തീരെ ഉണ്ടായിരുന്നില്ല. കീറിയ പാൻ്റൊക്കെ ഇട്ടിട്ടാ പോയി. നിന്നൊക്കെ ആര് നോക്കാൻ?
എന്നെ കൊണ്ട് പഠിച്ചു.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പ്രണയിക്കാനായിട്ട് പോയിരുന്ന ഒരു സമയത്ത് സ്കൂൾക്ക് ഷൂസൊക്കെ വാടകയ്ക്ക് എടുത്ത്, വാടകക്കല്ല തുണക്കാരന്മാരൊക്കെ ഒന്ന് മേടിക്കും. ഇതൊക്കെ ഇജ്ജ് കേട്ട് പഠിച്ചല്ലോ കേട്ടോ. ഞാൻ
ഓനെ പഠിക്കത്, ഓൻ മാമന്റെ സെയിം സ്വഭാവ.
എന്നിട്ട് എന്നിട്ട് കഥ കേക്ക്.
വേറെ കാര്യം കേക്കണോ?
എന്നിട്ട് ഒരു പെണ്ണിന് എന്നെ ഇഷ്ടല്ല, അതാണ് എന്നെ ഇഷ്ടാവൂല.
മാമനാ പോലെ.
എന്നിട്ട് ഞാൻ ഒരു കഥ പറഞ്ഞുതരാം. ഏഴാം ക്ലാസ്സിന്ന് ഒരു പെണ്ണിനോട് ഒരു അല്ലല്ല അത് അറിയില്ല ഒലക്കാണ്.
ഓള് വീഡിയോ കാണുന്നുണ്ടാവും.
ഏഴാം ക്ലാസ്സിന്ന് ഏഴുന്നല്ല എട്ടാം ക്ലാസ്സിന്ന് വല്ലപ്പുഴ ഹൈസ്കൂളിൽ നിന്ന് ഒരു പെണ്ണിനോട് ഇഷ്ടം പറഞ്ഞു.
എടാ, ഒരു ഇതെടുത്ത് പ്ലേറ്റ് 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 എടുത്തോട്ടെ.
അതില് ഓനോട് പറഞ്ഞു അത് കറുത്ത ഇജ്ജോന്ന് പറഞ്ഞു. അതോടെ തീർന്നു. പിന്നെ ഞാൻ ഓളെ മുഖത്തോലും നോക്കിയിട്ടില്ല.
ഞാൻ നിന്നെ
എന്റെ നിലവാരം എത്ര ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെയാണ് എന്റെ പ്രണയം.
ഞാൻ ഒരാളുടെ
അല്ലാണ്ട് കറങ്ങിയ പ്രണയം പിന്നെ അതിൽ പിന്നെ പറയാനൊക്കെ ഉണ്ട്, വേറെ പറയണ്ട്.
ഒരാളുണ്ട്.
അതല്ല, ആ ഒരു പ്രണയം ഏത് പ്രണയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും
ഭാഗ്യണ്ട് ഇപ്പോക്ക്.
രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഗൾഫിലെത്തിയിട്ടുണ്ടാവും.
രക്ഷപ്പെട്ടു. എന്താണ് ജിൻസിനെ പറഞ്ഞ ഒരു കുറവ്? ഇജ്ജ് പറയ്, എന്റെ അഭിപ്രായം പറയ്. കറക്കാൻ കൊണ്ടുപോകണില്ലേ?
ഏടാ, കറക്കാൻ എങ്ങോട്ടാ കൊണ്ടോക്ക്?
തിന്നാൻ കിട്ടണില്ലേ? എടീ ഇജെന്ന് ഇങ്ങനെ പറയണേ?
കറങ്ങാന്ന് പറ, അല്ലാണ്ട് കറക്കാന്ന് പറയുമ്പോ എന്താ?
ആ അങ്ങനെ, ആ സോറി. ഓക്കെ അത് ചുട്ടോണ്ടിരിക്കണുണ്ട്. കൊറേ ആയതുകൊണ്ട് എനിക്ക് ക്ഷമയില്ലാത്തത് കൊണ്ട് ആദ്യത്തെ പീസ് ജിൽഷാലിപ്പ് എടുക്കാണ്.
ഇന്ന് തിന്നടാ.
മധുരം കുറവായിരിക്കും.
ആ, അല്ലല്ല, കറക്റ്റാ, എനിക്ക് കറക്റ്റാ. ചിലപ്പോ വലിക്ക് മധുരം കുറച്ച് കുറവുണ്ട്.
ഉണ്ടാക്കിയതായി ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, അത് ഓപ്പണായിട്ട് ഞാൻ പറയും. ഏണ്ട് അപ്പല്ലേ മധുരം ഉണ്ടോ? കുറവാണോ? കുറവാ. പക്ഷെ എനിക്കിഷ്ടാട്ടോ, എനിക്ക് ഈ മധുരം ഇഷ്ടം. അത് ഞാൻ മധുരം ഓർഡർ ഇടുമ്പോ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്കായേ നീ കുറച്ചുണ്ടാക്കില്ലേ, അത് കുറച്ച് മധുരം ഇട്ടതാ. ഇഷ്ടായി. പക്ഷെ ഓളമ്മ ഉണ്ടാക്കി അവിടെ എത്തിയിട്ടില്ല കേട്ടോ.
അതെത്തൂല.
എത്തൂല. ഓളമ്മ ആണെങ്കിലും ഇവിടുത്തമ്മ ഉണ്ടാക്കിയാണെങ്കിലും ഓള് റെഡി ആയി വരുന്നുള്ളൂ ഇൻഷാല്ലാ. അല്ലോ, കൺഗ്രാജുലേഷൻ.
എന്താ നിങ്ങൾ പറയുമ്പോ ഉണ്ടായി തരാണോ മനസ്സാ കാണിച്ചിട്ടില്ല.
ഇനി ചായ വേണം. അപ്പൊ ഗൈസ്, ഇതാണ്, ഇതെല്ലാവർക്കും അറിയണതാണ്, എന്നാലും വെറൈറ്റി ആയിട്ട് ഇട്ടുന്നുള്ളൂ. ഓക്കെ, അപ്പൊ പണി നടക്കണം.
എനിക്ക് എന്തെങ്കിലും കമന്റ് വരും ഇതില്.
അടുത്ത അടിപൊളി. ഇല്ല.
എന്തെങ്കിലും കാണുമ്പോ സങ്കടാവും.
ഒന്നും വരില്ല. ഇത് സങ്കടപ്പെടണ്ട, തുടച്ചിരും, ഞാൻ തുടച്ചിരും. ഓക്കെ, എന്നാ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Tata, bye.